പലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായി ബന്ധപ്പെട്ട വെടിനിർത്തലിന് വീണ്ടും egypt തയ്യാറായിരിക്കുകയാണ്. രണ്ടാം ഘട്ടത്തിൽ പാലിക്കേണ്ട വ്യവസ്ഥകളൊക്കെ രണ്ട് രാജ്യത്തെ കൊണ്ടും പാലിപ്പിക്കാൻ ആവശ്യമായിരിക്കുന്ന സംവിധാനങ്ങൾ ഒരുക്കുക എന്നുള്ളതും രണ്ടാം ഘട്ട വെടിനിർത്തൽ പൂർത്തീകരിക്കാൻ സാധിക്കുമോ എന്നുള്ള ശ്രമവുമാണ് തങ്ങൾ നടത്തുന്നത് എന്നാണ് ഈജിപ്തിൻ്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്ന വിവരങ്ങൾ. ഈ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി ഈജിപ്തിൻ്റെ ഉന്നതാധികാര സമിതി ഖത്തറിലേക്ക് യാത്ര തിരിച്ചിരിക്കുന്ന വിവരങ്ങൾ ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നു. വെടിനിർത്തൽ കരാർ ഏകപക്ഷീയമായി ലംഘിച്ചുകൊണ്ടാണ് രണ്ടാം ഘട്ടത്തിൽ ഇസ്രായേൽ ഗസയെ ആക്രമിക്കുന്നത്. ആദ്യത്തെ ആക്രമണത്തിന് ഏകദേശം നാനൂറോളം പേർ കൊല്ലപ്പെട്ട വിവരമാണ് പുറത്തു വരുന്നത്. ഇത് നഗ്നമായിരിക്കുന്ന കരാർ ലംഘനമാണ് എന്ന് ആദ്യഘട്ടത്തിൽ തന്നെ egypt ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട അഭിപ്രായം പറഞ്ഞതാണ്. ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തിനകത്ത് വലിയ രീതിയിൽ ആഭ്യന്തര വിഷയങ്ങളും പ്രശ്നങ്ങളും നടക്കുകയാണ്. ബന്ദികളെ മോചിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കാതെ വെടിനിർത്തൽ ലംഘിച്ചതോടുകൂടി ബന്ദികളുടെ ജീവനുമായി ബന്ധപ്പെട്ട വിഷയം വലിയ രീതിയിൽ അപകടാവസ്ഥയിലാണ് എന്നുള്ളതും ഇതിൽ ഇടപെടൽ നടത്തിയിട്ടില്ലെങ്കിൽ പ്രക്ഷോഭങ്ങൾ അവസാനിക്കില്ല എന്ന എന്ന തരത്തിലുള്ള ഭീഷണിയാണ് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രിയോട് അവിടുത്തെ ജനങ്ങൾ പറഞ്ഞിരിക്കുന്ന വിവരങ്ങളാണ് ഈ ഇതിൻ്റെ ഇതിനിടയിൽ തന്നെ പുറത്തു വന്നിരിക്കുന്നത്. ആയതിനാൽ പ്രശ്നപരിഹാരത്തിന് അല്ലെങ്കിൽ രണ്ടാം ഘട്ട വെടിനിർത്തൽ തങ്ങൾ തയ്യാറാണ് എന്ന് ഇസ്രായേൽ സമ്മതിച്ചിരിക്കുന്നു എന്നാണ് അറിയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.